എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശൻപടി. പൈൽസ് മൂലക്കുരു എന്ന് പറയുന്നത് പല ആളുകളിലും സർവ്വസാധാരണമായി കണ്ടു തുടങ്ങി. അപ്പോൾ ഇതിനെ ഓപ്പറേഷൻ ചെയ്ത് മാറ്റിയാലും വരുന്ന ഒരു അസുഖമാണ് പൈൽസ്. അപ്പോൾ പുറത്തു പറയാതെ വെച്ചിരിക്കുന്ന ആൾക്കാർ, ഇത് അവസാന മൂർധന്യഘട്ടത്തിൽ ബ്ലീഡിംഗ് ഒക്കെ ആയിട്ടുള്ള അവസ്ഥ വരെ കാത്തിരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് ഒറ്റമൂലിയായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഏതവസ്ഥയിലും തുടക്കത്തിൽ തന്നെയാണെങ്കിൽ വേഗം പൂർണ്ണമായിട്ട് മാറും. പിന്നീട് ഏതെങ്കിലും കാലത്ത് വരുന്ന സമയത്താണ് നമുക്കിത് പിന്നെ ഇത് വീണ്ടും വീണ്ടും കഴിച്ചാൽ മതി. കാരണം ഓപ്പറേഷൻ ചെയ്ത് മാറ്റിയാൽ പോലും വീണ്ടും വരുന്ന ഒരു അസുഖമായതുകൊണ്ട് തന്നെയാണ് ഔഷധം മൂലം മുഖേന ഔഷധം കഴിച്ച് മാറ്റിക്കഴിഞ്ഞാലും വീണ്ടും വരാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് പിന്നീട് വരികയാണെങ്കിൽ കഴിച്ചാൽ മതി എന്ന് പറയാൻ കാരണം. ഇതിനെ കാട്ടിച്ചേന എന്ന് പറഞ്ഞിട്ട് ഒരു ചേനയുണ്ട്. നമ്മൾ ചേനയുടെ അതേപോലെ തന്നെയാണ് അത്. കാട്ടിച്ചേന എന്ന് പറഞ്ഞിട്ട് ആയുർവേദ പെട്ടിമരുന്ന് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അവരോട് പറഞ്ഞിട്ട് കൊണ്ടിരിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ അത് തൈരിൽ പുഴുങ്ങുക, മോരിലെ പുഴുങ്ങുക. മോരിൽ പുഴുങ്ങുന്നത് എന്തിനാ വെച്ചാൽ അതിന്റെ ചൊറിച്ചിൽ വിട്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അത് സ്ഫുടം ചെയ്തെടുക്കുക എന്നാ പറയാം. അതല്ലെങ്കിൽ പിന്നെ അത് ചെളി കൊണ്ട് പൊതിഞ്ഞിട്ട് ചുട്ടെടുക്കണം. അപ്പോൾ പ്രായോഗികമായിട്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ചെറുതാക്കി നുറുക്കിയിട്ട് നമ്മൾ മോരിലിട്ടിട്ട് അത് നന്നായി തിളപ്പിച്ച് ആ മോര് കളഞ്ഞിട്ട് നമ്മൾ ആ പുഴുങ്ങിയ സാധനം എടുക്കുക വേണ്ടത്. അത് ദിവസം 2 നേരം, രാവിലെ വെറും വയറ്റിലും രാത്രി കിടക്കാൻ നേരത്തും അത് കഴിച്ചാൽ കഴിഞ്ഞാൽ, അത് ചുടുവെള്ളത്തിലോ അല്ലെങ്കിൽ സാധാരണ നമുക്കത് വെറുതെ വായിലിട്ടിട്ടോ കഴിക്കാം. കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൈൽസിൻ്റെതായ മാറും എന്നുള്ളതാണ്. പിന്നെ ഇത് തന്നെ നമുക്ക് മുക്കുറ്റി അത് സമൂലം എടുത്തിട്ട് അരച്ചിട്ട് അതുപോലെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തോളം ആവണം. അതെടുത്തിട്ട് നമ്മൾ താറാമുട്ടയിൽ അടിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വെറും വയറ്റിൽ ഓംലേറ്റ് ഉണ്ടാക്കിയിട്ടോ കഴിക്കാം, ഉപ്പൊന്നും ഇടാതെ. ഇത് മാത്രം താറാമുട്ടയിൽ അടിച്ചിട്ട് ഇത് ചെറുനാരങ്ങയുടെ വലുപ്പത്തോളം വേണം മുക്കുറ്റി അരച്ചത്. അത് നമ്മൾ വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് വെറും വയറ്റിൽ അത് ഒരു നേരം മാത്രം കഴിച്ചാൽ മതി, നമുക്ക് പൈൽസ് പൂർണ്ണമായിട്ട് മാറും. അതുപോലെ തന്നെയാണ് തൊട്ടാർവാടി. തൊട്ടാർവാടി സമൂലം വേരോടുകൂടി പറിച്ചെടുത്തിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. ഇതേപോലെ തന്നെ താറാമുട്ടയിലടിച്ച് നമുക്കിത് കഴിക്കാം. പിന്നെ ഇത് ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ആൾക്കാർക്ക് അവിടെ ചോര വന്ന് കുരു പൊട്ടിയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഉണങ്ങണം എന്നുണ്ടെങ്കിൽ നെല്ലിക്ക, താണിക്ക, കടുക്ക, അപ്പോൾ അത് ത്രിഫല തിളപ്പിച്ച വെള്ളത്തിൽ നമ്മൾ ചെറു ചൂടോട് കൂടിയിട്ട് നമ്മൾ ഇരിക്കുക. ഈ മൂലം അതിലേക്ക് ആവുന്ന തരത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അവിടുത്തെ മുറിവുകളൊക്കെ ഉണങ്ങും, ചൊറിച്ചിൽ മാറും, അതാവും. പിന്നെ ഉപ്പുവെള്ളം കൊണ്ട് കഴുകുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും തന്നെ നമുക്ക് പൈൽസ് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ ഉഷ്ണം, ചൂട് കൂടുതലുള്ള ചിക്കൻ മറ്റ് സാധനങ്ങളൊക്കെ നന്നായി ഒഴിവാക്കുക, നല്ലതുപോലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പൈൽസിനെ പൂർണ്ണമായും മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നാം അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.